അയ്യോ,
എവിടെ കിടപ്പാ?
എന്താടാ നിനക്കൊക്കെ?
എടാ നീയാ?
എടാ ജോയ്മോനെ, നീ എടാ റോട്ടിൽ കൊണ്ടുള്ള വണ്ടി വെക്കണ വേട്ടാവളിയാ.
എടാ നീ പണ്ടത്തെ ചൊരുക്ക് തീർക്കാൻ വേണ്ടി വന്നതാ.
ആടാ, എനിക്കതല്ലേ പണി. നീ ഞാൻ നീ പോടാ അവിടുന്ന്.
നീ വാടാ, ഇറങ്ങാ.
ഞാനേ ഞാൻ വേറെ തല്ലിട്ട് വരാം.
എടാ നില്ലടാ നീ.
ചവിട്ടും ഞാൻ അലവലാതി. പോടാ.
അളേ വണ്ടിക്ക് എന്താ പറ്റി നോക്കടാ.
അവിടെ മോന്തക്കറം പൊട്ടിക്കണായിരുന്നു. ശ്ശെ,
സ്റ്റാൻഡ്.
അല്ല പറ്റിയ നോക്കിയേ.
അളയാ ഇൻഡിക്കേറ്റർ പൊട്ടി.
എടാ അവന്റെ തല അടിച്ച് പൊളിക്കണ്ടായിരുന്നു.
നീ കേറ്, അവന്റെ വീട്ടിൽ പോയി ചോദിക്കാം.
തിരിച്ചോ,
അളിയാ നീ അവിടെ ഇവിടെ ദേ വരുന്നു.
ഞാൻ പോയിട്ട് വരും.
അങ്ങോട്ട് നീ പോയെ.
ആ ആരും ഇല്ലേ?
ആരില്ലടാ അവിടെ, ഇറങ്ങി വാടാ.
എന്താ പനി?
നീയൊക്കെ ഏതടാ?
നീ ആരടാ?
ഓ, ഞാൻ ആരാണെന്ന് അറിയാതെ ആണോടാ പാറമട വീടിന്റെ വാതൊക്കെ വന്നിട്ട് ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കാൻ? നീ ആരടാ?
അതാണ് എന്റെ സ്റ്റൈലാ, അതാണ് എന്റെ സ്റ്റൈലാണെന്ന്.
ഏ സ്റ്റൈലൊക്കെ നീയൊക്കെ നിന്റെ വീട്ടിൽ കൊണ്ട് കാണിച്ചാ മതി. ഇവിടെ ഇറക്കിയ പണി കിട്ടും.
അയ്യോ ജോയ്മോൻ.
ആരും ഇല്ലേന്ന് നീയൊക്കെ ചോദിച്ചു, ഞാൻ വന്നു. പറയടാ, എന്താടാ നിന്റെ പ്രശ്നം?
ദൈവമേ, സിദ്ധു
എന്താടാ പ്രശ്നം പറ.
സിദ്ധു
ഹായ് സ്വീറ്റി.
ജോയ്മോനെ നീയാ?
ജോയ്മോനോ? നിന്റെ പേര് ജോയ്മോൻ എന്നാ?
അതെ,
അയ്യോ,
നീ എന്താ ഇവിടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നേന്നോ? പോലീസുകാർ വന്നാലത്തെ സ്ഥിതി നിനക്കറിയാവല്ലോ.
പോലീസുകാരൊക്കെ നമ്മൾ കൊറേ കണ്ടേക്കണ അമ്മൂമ്മേ.
ആരാടാ നിന്റെ അമ്മൂമ്മ? ഇറങ്ങി പോടാ അവിടുന്ന്.
നിങ്ങളൊന്നും മിണ്ടാതിരി, കാര്യം പറയട്ടെ.
നീ ആറടുത്താണോ മിണ്ടായിരിക്കാൻ പറയുന്നത്? നീ ആറടുത്താണോ?
ആ, സിദ്ധു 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 സിദ്ധു, എന്റെ പൊന്നേ വിട്.
ഏ ലച്ചു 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 ഒന്ന് മാറിയെന്ന്. എന്താണ് നിന്റെ പ്രശ്നം?
എന്റെ പൊന്ന്
നേരെ
എടാ
സിദ്ധു സിദ്ധു, വിട്ട് വിട്ട് വിട്ട്.
വിട്. എടാ ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ.
ആ
എന്നാ കാര്യം പറയടാ, നീ കാര്യം പറ.
നീ വിട്. എടാ കേസില്ല ഇവിടെ,
എന്റെ പൊന്ന്
യേശു എവിടെ?
കേസില്ലേ ഇവിടെ?
യേശു എവിടെ?
എനിക്കറിയോ, നീ വിളിച്ചു നോക്കടാ.
നീ വിടടാ, വിട് വിട്. എന്റെ പൊന്ന് ജോയ്മോൻ ഒന്ന് വിട്.
എന്റെ ലച്ചുമോള, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാൻ വേണ്ടി വന്നാ. അവന്റെ അടുത്തൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എന്റെ പൊന്ന് സിദ്ധു, നീ അതൊന്നും മിണ്ടാതിരി. ജോയ്മോൻ പറ.
എന്റെ പൊന്നു ലച്ചു, ഞാൻ റോട്ടിൽ നിന്ന് വർത്താനം പറയുന്നത് എന്റെ കൂട്ടുകാരനായിട്ട്.
എന്തിനാടാ നീ റോട്ടിൽ നിന്ന് വർത്താനം പറയടേ?
എന്റെ പൊന്ന് സിദ്ധു, നീ ഒന്ന് മിണ്ടാതിരി.
ഉം
ജോയ്മോൻ പറ.
എന്നിട്ട് ഞങ്ങൾ ബൈക്ക് എടുത്ത്.
നീ എന്തിനാടാ ബൈക്ക് എടുത്തേ?
എന്റെ പൊന്ന് സിദ്ധു, ഒന്ന് മിണ്ടാതിരിടാ.
പറ.
ബൈക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
എടാ എന്തിനാടാ പുറത്തേക്ക് പോയേ?
സിദ്ധുന്റെ വാലിങ്ങനെ കേൾക്കരുത്, മിണ്ടായിരിക്കോ. ജോയ്മോനെ നീ പറ.
ലച്ചുമോളെ ബൈക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി, കേശു വന്നു.
കേശു അവിടെ?
അത് തന്നെയല്ലാടാ നേരത്തെ പറഞ്ഞ, അവനെ വിളിച്ചു നോക്കി.
പറ.
ഞങ്ങൾ ബൈക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോ കേശു വന്ന് ഞങ്ങളെ തട്ടി, ഞങ്ങൾ വീണു. എന്റെ ബൈക്കിന്റെ ഇൻഡിക്കേറ്റർ പൊട്ടി, സ്ക്രാച്ച് വന്നു. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര നേരം ഇവിടെ കിടന്ന് ഒച്ചുണ്ടാക്കിക്കൊണ്ടിരുന്നത്.